ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ന്യൂ ഇയർ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ബുർജ് ഖലീഫൻ്റെ ഒക്കെ അടുത്തേക്ക് ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ റൂമിൽ നിന്ന്. അവിടെ നല്ല തിരക്കായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ബുർജ് ഖലീഫൻ്റെ കുറച്ച് ബേക്കിലുള്ള ഒരു ഒരു ബീച്ച് ഏരിയയിലേക്കാണ് പോയത്. ജദ്ദാഫ് എന്നുള്ള ഒരു സ്ഥലമാണ്. അവിടെ ആകുമ്പോൾ നമുക്ക് ബുർജ് ഖലീഫൻ്റെയും അതുപോലെ നമ്മളെ ഫെസ്റ്റിവൽ സിറ്റിയുടെയും രണ്ട് കാഴ്ചകളും കാണാൻ പറ്റും. ഈ ഏരിയ ആണ് കേട്ടോ അത്. കണ്ടില്ലേ, നമ്മൾ നല്ലൊരു ഏരിയ ആണ്. നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഏരിയ. ഒരു ഭാഗത്ത് ഫെസ്റ്റിവൽ സിറ്റിയും അതുപോലെ മറ്റൊരു ഭാഗത്ത് നമ്മുടെ ബുർജ് ഖലീഫയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആകുമ്പോൾ രണ്ട് ഭാഗത്തെയും നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നമ്മൾ ദുബായ് മാളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ശരിക്കും കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ദുബായ് മാളിലാവുമ്പോൾ ഭയങ്കര തിരക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം കുട്ടികളായിട്ടൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് നിങ്ങൾ നമ്മൾ ഇങ്ങോട്ടേക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ വന്നതാണ്. ഇപ്പോൾ കുട്ടികൾ ഈ പാർക്കൊക്കെ ഉണ്ട് ഇവിടെ, അവിടെയൊക്കെ കളിക്കുകയാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ അധികം ആളൊന്നുമില്ല കേട്ടോ, കുറച്ച് ആളേ ഉള്ളൂ. പിന്നെ ഒരു ഏഴ് ഏഴരക്കായ സമയത്ത് ഇവിടെ നിറയെ ആളുകളായിരുന്നു, ഇഷ്ടം പോലെ ആളുകളായിരുന്നു. ഫുഡ് കഴിക്കലും അതുപോലെ സെറ്റൊക്കെ വെച്ചിട്ട് പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. പിന്നെ ഒരു പന്ത്രണ്ട് മണി വരെ ആവണമല്ലോ, പന്ത്രണ്ട് മണി വരെ ആവാൻ വെയിറ്റ് ചെയ്ത് കുട്ടികളൊക്കെ പിന്നെ വണ്ടി പോയിട്ട് ഉറങ്ങി. ഇവിടെ ആകുമ്പോൾ നമുക്ക് വണ്ടിയൊക്കെ കുറച്ച് അടുത്തേക്ക് തന്നെ എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നല്ല സൗകര്യമായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ വെടിക്കെട്ടൊക്കെ കാണാൻ നിൽക്കുന്നത്. നല്ലൊരു പ്രദേശം കേട്ടോ, നല്ല ഭംഗിയുള്ള. അപ്പോൾ ഇതാ എൻ്റെ വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. നമ്മൾ ബുർജ് ഖലീഫേൻ്റെ വെടിക്കെട്ടും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഫെസ്റ്റിവൽ സിറ്റി എന്നാന്ന് തോന്നുന്നു, ഇഷ്ടംപോലെ തോണികളും കപ്പലുകളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. ഫുൾ ആളുകളൊക്കെ ഫുള്ളായിട്ട് അതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ
അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. ഞങ്ങളിതിലിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. കുറേ അങ്ങോട്ടേക്ക് ഇതുപോലെ ഈ ഏരിയ തന്നെയാണ് നടന്ന് പോവാനുണ്ട്. ഈ ഒരു ഏരിയയിൽ വന്നാൽ നമുക്ക് അധികം തിരക്കില്ലാതെ എല്ലാം കാണാൻ പറ്റും കേട്ടോ. മറ്റേ നമ്മൾ ദുബായ് മാളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര റഷായിരിക്കും, നമുക്ക് പോരാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിന്നിട്ടുള്ളത്. ഇവിടെ കുറേ പേര് ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അത് പിന്നെ നല്ലൊരു ഐഡിയ കേട്ടോ, ടൈമും പോയിക്കോളും. ഞങ്ങളത് കണ്ട് ഒരുപാട് നേരം അവിടെ നിന്നു കേട്ടോ. കാണാൻ നല്ല രസമായിരുന്നു. ഇനി ഏകദേശം അഞ്ചരക്കെ ആയപ്പോൾ ഞങ്ങൾ കാറിലോട്ട് പോയിട്ട് കുട്ടികൾക്ക് ഉറക്കം ഉണ്ടെങ്കിലൊന്ന് ഉറക്കാമെന്ന് വിചാരിച്ച് പോവാണ്. ഇപ്പോൾ സമയം എട്ട് മണിക്കായിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കപ്പലിൽ. നിറയെ ആളുകളും അതുപോലെ ലൈറ്റൊക്കെ വെച്ചിട്ട് രാത്രീനെ കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫോണിൽ അത് പോ അത്ര ക്ലിയർ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. നല്ല സൂപ്പറായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ ഇവിടെ നിന്നാൽ പിന്നെ നേരം പോകുന്ന അറിയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളായിട്ടിട്ട് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ട് നിറയെ വണ്ടികളും അതുപോലെ ടെൻറ്റൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇഷ്ടം പോലെ ആളുകളാണ്. ആളുകളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആരെയും വീഡിയോ എടുക്കാത്തത്. ഇഷ്ടം പോലെ ആളുകളാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒഴിഞ്ഞു കിടന്ന ഒരു സ്ഥലത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ ബുർജ് ഖലീഫയുടെ ഉള്ള ഒരു ഷോയും അതുപോലെ ഫെസ്റ്റിവൽ സിറ്റിത്തെ ഷോയും പിന്നെ അതിൻ്റെ ബേക്ക് ഭാഗത്ത് ടൗൺ എവിടെ നിന്നാണെന്നറിയില്ല, അതുപോലെ അവിടുന്നും നല്ല പൊട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആകാശ കാഴ്ചകൾ കാണാൻ. ആ വീഡിയോസൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും അറിയിക്കുക. പെട്ടെന്നിട്ടൊരു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കൂ.
ആ ആ.
ആ ഇതൊക്കെ നോക്കുന്നില്ലോ, ഇത് കാണില്ല. ആ നോക്കല്ലോ, ആ നോക്കല്ലോ, ഇത് കാണണ്ട, എനിക്ക് കാണുന്നുണ്ടോ? കാണുണ്ടോ? അപ്പൊ അപ്പൊ നോക്കട്ടോ. ക്ലിയറില്ലേ? പടക്കം അപ്പുറത്തന്നെ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ നോക്കുന്നില്ലോ, ഇത് കാണുന്നില്ല.
തോള് കഴിഞ്ഞു.
കഴിയൂല.
ഒന്ന് ഒന്ന്
ഇല്ലടി.
അയ്യോ, ആ ബുർജ് ഖലീഫ കൊടുക്കുന്നു. അതാ ഏറ്റവും ടോപ്പ്.
പോവല്ലാണ്ട് ഇവിടുന്നും കാണുന്നുണ്ട് അല്ലേ?
അങ്ങോട്ട്
അവിടെ അങ്ങോട്ട് നോക്കി.
ആ അവിടെ ബാക്ക് ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്.
എവിടെ അല്ലേ?
അതാ അതാണ്.
ഇവിടെയൊക്കെ ഉണ്ടല്ലേ? ഇവിടെ ഇവിടെ അവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
അവിടെ അവിടെയാണ് ഏറ്റവും ടോപ്പ്. അതാ അതാണ്.
അയ്യോ, എടുത്തതാണ് ഫെസ്റ്റിവൽ സിറ്റി കാരം.
ആ ഫസ്റ്റ് ഫസ്റ്റ്
എല്ലാവരും ഇങ്ങോട്ട് വരിക.
അതാ അവിടെ.
നിങ്ങളാ ഫോൺ അവിടെ. എന്താണ് കുട്ടി നബിയോ? അല്ല,
ഹാപ്പി ന്യൂ ഇയർ എന്നത്തെ പറ്റിയ
പുതിയ വർഷം.
എന്ത് പുതിയ വർഷം?
ഇവലെ അവിടെ ഇവിടെയൊക്കെ ക്യാമറ സെറ്റ് വെച്ചിട്ടുണ്ടാവും. ഇവിടെ അവിടെയൊക്കെ.
ഇയാളൊക്കെ
അടക്കണ അടക്കണ അടക്കി പൊളിച്ചില്ലേ? അത് എന്നാൽ ആ ബിൽഡിങ് തന്നെ കാണല്ലേ?
സൂപ്പറല്ലേ? കുറച്ചാണ്ട് നടന്നാ അവിടുന്ന് ശരിക്കും കാണാം. വാ.
പോവാ.
ഉം, അതാ സൂപ്പറായിട്ട്.
ശരി, ഭാഗത്തുനിന്ന്
ഏ അടുക്കള.
വേണം വേണം വേണം. പിന്നെ
എന്താ ചേച്ചി? ആ ഇനി ബാക്കിയുള്ളൂ.
അതാ അതാ
അതാ I super. Oh laser laser laser.
അടക്കണ ലൈറ്റ് കണ്ട കണ്ടടാ നിതോ.
ഇത് തമ്പല്ലേ? തീയാണ്. തീയ.
അയ്യോ അയ്യോ, ഊ അങ്ങനെ അടിക്കാൻ ലേസറൊക്കെ.
തീ തീ ഇതൊക്കെ മണ്ണ്.
അതിന്റെ അവിടുത്തൊക്കെ അത്ര ഉണ്ടാവൂലേ?
ഏ ഇത്ര സുഖത്തിൽ കാണാൻ. ആ അയ്യോ അയ്യോ,
ഇങ്ങനെ എടുക്കാൻ കഴിയുള്ളൂ, മറ്റേൾക്ക് എടുക്കാൻ കഴിയൂല.
ഇജ്ജ് ഇപ്പൊ നോക്കണ്ട കേട്ടോ, ഇജ്ജ് ലൈവ് നോക്കിക്കോ.
വീട് ഞാൻ പുറത്തേക്കാ നോക്കണേ.
അശോക ചക്രം
ഉം.
അമ്മ.
ഇതങ്ങനെ പറക്കാൻ
പറക്കാൻ പറ്റില്ല പൊന്നു.
ലൈറ്റ് ഒക്കെ ഇജ്ജ്.
പടക്കം പറ്റണ അപ്പുറത്തൊന്നും ഉണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല.
ചുവക്കണം.
മാനവാ വണ്ടി എടുത്ത് ഇറങ്ങി.